Mrityunjaya mantra. കഹോള ഋഷി, അനുഷ്ടുപ് ഛന്ദ, മൃത്യുഞ്ജയ രുദ്രോ ദേവത. ത്രയംബകം യജാമഹേ സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്ഷീയമാമൃതാ. ഇതിൻ്റെ അർത്ഥം, സുഗന്ധത്തോടൊത്തവനും പുഷ്ടിയെ വർദ്ധിപ്പിക്കുന്നവനും, അതായത് സർവത്തെയും പോഷിപ്പിക്കുന്നവനും ആയ ത്രിനയനനെ ഞങ്ങൾ യജിക്കുന്നു, അതായത് ആരാധിക്കുന്നു. ഉർവാരുകത്തെപ്പോലെ, അതായത് വള്ളിയിൽ നിന്ന് കുമ്പളങ്ങ വേർപെടുന്നതുപോലെ ഞങ്ങളെ മരണത്തിൽ നിന്ന് മോചിപ്പിച്ചാലും അമൃതത്വത്തിൽ നിന്ന് അകറ്റാതിരുന്നാലും. ഈ മന്ത്രം കൊണ്ട് ശിവന് ധാര, അർച്ചന, ജപം, ഹോമം മുതലായവ ചെയ്താൽ രോഗശമനം, ആയുസ് മുതലായവയാണ് ഫലം.